ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം ശ്ലോകം എട്ട്.
നമോസ്തു തേ നാഥ വരപ്രദായിൻ നമോസ്തു തേ കേശവകിങ്കരോസ്മി നമോസ്തു തേ നാരദപൂജിതാംഘ്രേ നമോ നമസ്ത്വച്ഛരണം പ്രപദ്യേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിഷ്ണു അഷ്ടകം ശ്ലോകം എട്ട്. നമ നമസ്കാരം. അസ്തു ഭവിക്കട്ടെ, തേ അങ്ങയ്ക്ക്, നാഥ പതേ, വരപ്രദായിൻ വരം നൽകുന്നവനേ, നമോസ്തുതേ അങ്ങയ്ക്കു നമസ്കാരം, കിങ്കര ഭൃത്യൻ, അസ്മി ആകുന്നു, നാരദ പൂജിതാംഘ്രേ നാരദനാൽ പൂജിക്കപ്പെടുന്ന പാദത്തോടു കൂടിയവനെ, നമ നമ നമസ്കാരം നമസ്കാരം, ത്വച്ചരണം അങ്ങയുടെ കാൽ, പ്രപദ്യേ പ്രപന്നനാകുന്നു. വരം നൽകുന്നവനെ നാഥ അങ്ങേക്ക് നമസ്കാരം, കേശവ അങ്ങേക്ക് നമസ്കാരം. ഞാൻ അങ്ങയുടെ കിങ്കരനാണ്. നാരദനാൽ പൂജിക്കപ്പെടുന്ന കാലോടുകൂടിയവനെ അങ്ങേക്ക് നമസ്കാരം നമസ്കാരം നമസ്കാരം. അങ്ങയുടെ ചരണം ഞാൻ സർവാത്മനാ ശരണം പോകുന്നു. ജഗദാശ്രയമായ ഭഗവാനെ വീണ്ടും വീണ്ടും പ്രണമിച്ചുകൊണ്ട് സ്തുതി ഉപസംഹരിക്കുന്നു. മായ മോഹജടിലമായ സംസാരഭ്രമം അകന്നുകിട്ടാൻ ഒരേ ഒരു മാർഗമേയുള്ളൂ. ഏതെങ്കിലും രൂപത്തിൽ സർവാത്മനാ ഈശ്വരനെ ശരണം പ്രാപിക്കൽ. സർവാത്മനാ ഈശ്വരനെ ശരണം പ്രാപിക്കലാണ് പ്രപത്തി. നിരന്തര തീർക്കലാണ് പ്രപത്തി. ഇഷ്ടദേവതോപാസന ഈ പ്രപത്തിയിൽ കലാശിക്കേണ്ടതാണ്. ഇക്കാര്യമാണ് ഉപസംഹാര ശ്ലോകങ്ങളിൽ വ്യക്തമായിട്ടിരിക്കുന്നത്.